ആറ്റിക്കുറുക്കി കിട്ടുന്ന അവധിക്കാലം. നാട്ടിലെത്തിയാൽ പ്രവാസികൾക്ക് ഈ ദിവസങ്ങൾ ഒന്നിനും തികയില്ല. വീട് നോക്കാനും ഫ്ളാറ്റ് കാണാനും കറങ്ങി നടക്കാനുള്ള സമയമുണ്ടാകില്ല. ഇത് പരിഹരിക്കുന്നതായിരുന്നു Kerala Property Expo. നാട്ടിലെ പേരെടുത്ത ബിൽഡർമാരെല്ലാം ഒരേ കുടക്കീഴിൽ. സ്വന്തം ബജറ്റിനും സ്വപ്നങ്ങൾക്കുമനുസരിച്ച് വീടും വില്ലകളും ഫ്ളാറ്റും ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാൻ അവസരം. നിർമ്മാണത്തിലിരിക്കുന്നതും നേരെ കയറി താമസിക്കാൻ കഴിയുന്നതുമായ പ്രൊജക്ടുകൾ. Sharjah എക്സ്പോ സെന്ററിൽ നടന്ന രണ്ട് ദിവസത്തെ Kerala Property Expo സന്ദർശകരുടെ മനം നിറച്ചു.
ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. എന്തായാലും വളരെയധികം പ്രയോജനപ്രദമാണ് ഇങ്ങനെയുള്ള ഒരു കാര്യം ഇവിടെ നടക്കുന്നത്. നമുക്ക് എപ്പോഴും നാട്ടിൽ പോയി ഇത് സെർച്ച് ചെയ്യേണ്ട ബുദ്ധിമുട്ടാണല്ലോ, വെക്കേഷൻ ടൈമിൽ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇവിടെ നമ്മുടെ അടുത്ത് വന്ന് ഇങ്ങനൊരു ഫെസിലിറ്റി വരുന്നത് വളരെയധികം പ്രയോജനപ്രദമാണ് നമുക്ക്.
നാട്ടിൽ ചെന്ന് പിന്നെ ഒരു ഫോളോ അപ്പ് നടത്തിയാൽ മാത്രം.
അതെ അതെ തീർച്ചയായിട്ടും. ഇപ്പം വെക്കേഷൻ പോകുന്നുണ്ട് ഞങ്ങൾ. അപ്പം അതിന്റെ ഫോളോ അപ്പ് നാട്ടിൽ ചെയ്യാനായിട്ട് പറ്റും.
എപ്പോഴും നാട്ടിൽ നമ്മൾ പോകുന്നത് ഒരു മാസത്തേക്കൊക്കെ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ എപ്പോൾ പോകുമ്പോഴും നമുക്ക് വേറെ പല എൻഗേജ്മെന്റ്സ് ഉള്ള കാരണം നമുക്ക് ഈ പറഞ്ഞ ഒരു വീട് അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണെങ്കിലും ഇപ്പോൾ ഒരു വീടായിട്ടാണെങ്കിലും നോക്കുകയാണെങ്കിൽ ഫ്ലാറ്റ് ആയിട്ടാണെങ്കിലും നമുക്കധികം സമയം കിട്ടാറില്ല. ഓൾമോസ്റ്റ് നോക്കി വരുമ്പോഴത്തേക്കും നമ്മുടെ ലീവ് കഴിയും, നമ്മൾ തിരിച്ചു വരും. ഈ ഒരു ഇനിഷ്യേറ്റീവ് വളരെ നല്ലൊരു ഇനിഷ്യേറ്റീവ്. ഇപ്പം നമുക്ക് ഇവിടെ ഇരുന്ന് തന്നെ നാട്ടിൽ ഉള്ള വേരിയസ് പ്രോജക്ട്സ് നമുക്ക് മനസ്സിലാക്കാം. അപ്പം ഞാൻ തൃശ്ശൂരുകാരനാണ്. അപ്പോൾ തൃശ്ശൂർ നടക്കുന്ന മിക്ക പ്രോജക്ട്സിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽസ് ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് ഒറ്റൊരു ഇതിൽ കിട്ടി. ഇപ്പം ഞാൻ ഈ ഓഗസ്റ്റിൽ പോകുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും എനിക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ തന്നെ എനിക്ക് ഇവിടുന്ന് ഓൾറെഡി ഡീറ്റെയിൽസ് ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. ഓൾമോസ്റ്റ് എന്താണ് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒന്ന് പോയി നെഗോഷിയേറ്റ് ചെയ്ത് എനിക്കത് ക്ലോസ് ചെയ്യാവുന്ന ഒരു എന്നെ പോലത്തെ ഉള്ള ഈ പ്രവാസികൾക്ക് അത് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്.
എല്ലാം ഒരു കൂരക്കീഴിൽ എന്ന് പറഞ്ഞ പോലെ എല്ലാം ഒരുമിച്ച് വരുന്നതുകൊണ്ട് പല ആൾക്കാരെ നമുക്ക് പരിചയപ്പെടാനും കോൺടാക്ട്സ് എടുക്കാനും പറ്റി, പല പ്രൊജക്റ്റുകളും കാണാൻ പറ്റി.
മേളയിലെത്തിയവർക്ക് ആത്മവിശ്വാസം നൽകുന്നതായിരുന്നു കേരള പ്രോപ്പർട്ടി എക്സ്പോയിലെ ഓരോ പ്രൊജക്ടുകളും. വർഷങ്ങളായി മാതൃഭൂമിക്കൊപ്പം നിൽക്കുന്ന ബിൽഡർമാരും പുതിയ നിരവധി സംരംഭകരും നിറഞ്ഞ മേള. കായലോരത്തും മലയോരങ്ങളിലും നഗരങ്ങളോട് ചേർന്നുമുള്ള പ്രൊജക്ടുകൾ.
ഞങ്ങൾ വർഷങ്ങളായിട്ട് തന്നെ ഈ മാതൃഭൂമി CREDAI എക്സ്പോ Sharjah യിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ട്. ആ, ഓരോ വർഷവും ഞങ്ങൾക്ക് നല്ല നല്ല റെസ്പോൺസ് കിട്ടാറുണ്ട്. എൻ്റെ ഏറ്റവും ഹാപ്പിയസ്റ്റ് പാർട്ട് ഞങ്ങൾക്കൊരു രണ്ട് ബുക്കിംഗ് കിട്ടിയിട്ടുണ്ട് ഇവിടുന്ന്. On on the spot booking കിട്ടിയിട്ടുണ്ട്. So we are so happy. Fifteen ongoing projects ഉണ്ട് ഞങ്ങൾക്ക് and few more in the pipeline also. So ഏതൊരു ലൊക്കേഷൻ ആവശ്യപ്പെട്ടാലും തരാൻ, പ്രൊവൈഡ് ചെയ്യാൻ ഞങ്ങൾ എക്യുപ്ഡ് ആണ്.
ഇപ്പം മാർക്കറ്റ് വളരെ പോസിറ്റീവാണ് കേരളം. അതുകൊണ്ട് പോസിറ്റീവ് ആയതുകൊണ്ട് ആൾക്കാർക്ക് ഇവിടെ വരുന്നതിനും ആ, ആൾക്കാരെ മീറ്റ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ട്രെൻഡ് കൊടുക്കുന്നതിനൊക്കെ നല്ലൊരു പോസിറ്റീവാണ് ആൾക്കാർ. അതുപോലെ നമ്മൾ വേറൊരു കാര്യം കൂടെ ചിന്തിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഉള്ളവർക്കും ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം കിട്ടുക എന്ന് പറയുമ്പോഴേ ഏ ഒരു പ്ലാറ്റ്ഫോമിൽ എത്ര പ്രോജക്ട്സ് ആണ് ഇപ്പോൾ കൊമേഴ്സ്യലായാലും വില്ലാസ് ആയാലും അതുപോലെ തന്നെ അപ്പാർട്ട്മെൻറ്റ്സ് ആയാലും ഇത്രയും നമ്പർ ഓഫ് പ്രോജക്ട്സ് ഒരുമിച്ച് അവർക്ക് എവിടെയെങ്കിലും കാണാൻ പറ്റുമോ കേരളത്തിൻ്റെ? CREDAI നടത്തുന്ന അല്ലെങ്കിൽ CREDAI ഇപ്പം മാതൃഭൂമിയായിട്ട് അസോസിയേറ്റ് ചെയ്ത് നടത്തുന്ന ഇതുപോലുള്ളൊരു പ്രോഗ്രാമിൽ മാത്രമേ അങ്ങനെ പറ്റുള്ളൂ.
എല്ലാവരും വിത്തിൻ നെക്സ്റ്റ് വീക്ക് തൊട്ട് നാട്ടിലുണ്ടായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് ഇപ്പോൾ സൈറ്റ് വിസിറ്റ് കാര്യങ്ങളൊക്കെ ടൈം എടുത്തുകൊണ്ടിരിക്കുന്നു. ഓരോരുത്തരും ടൈം അലോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ മോസ്റ്റ്ലി വിത്തിൻ ഒരു ടു വീക്സ് ഇതിൻ്റെ നല്ലൊരു റിസൾട്ട് പ്രതീക്ഷിക്കുന്നു. ആ, ഒരു റിവൈവൽ ഫേസിലാണ് കേരളം മൂവ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഫീൽ ഇവിടുന്ന്, കാരണം ഇവിടുത്തെ പൾസും ഇവർക്ക് ഇവർക്ക് ഈ പൾസ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പലരും താമസിക്കാനുള്ള പർപ്പസ് മാത്രമല്ല, ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള രീതിയിൽ ഇപ്പോൾ നാട്ടിൽ വീണ്ടും ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ജീവിതത്തിൽ അധ്വാനിച്ച് മുടക്കി ഉണ്ടാക്കിയ പ- പണം ഒരു വസ്തുവിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് നല്ല രീതിയിൽ അതിൻ്റെ മൂല്യത്തോടു കൂടെ തിരിച്ചു കിട്ടണമെന്നുള്ള ഒരു പ്രധാന വസ്തുത അതിൽ അടങ്ങിയിട്ടുണ്ട്. വാസ്തവത്തിൽ ഈ മാതൃഭൂമി CREDAI പ്രോപ്പർട്ടി എക്സ്പോ അത്തരം ബിൽഡേഴ്സിനെയും അത്തരം ലൊക്കേഷനുകളിലും അത്തരം ബഡ്ജറ്റുകളിലുള്ള ഈ വിവിധ ബഡ്ജറ്റുകളിലും തിരഞ്ഞെടുക്കാൻ രണ്ടോ മൂന്നോ മണിക്കൂറിനകത്ത് സാധിക്കും. അതാണ് ഈ മാതൃഭൂമി പ്രോപ്പർട്ടി CREDAI എക്സ്പോയുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നത്.
പ്രവാസികളുടെ ഭവന സ്വപ്നം തൊട്ടറിഞ്ഞാണ് ഓരോ ബിൽഡർമാരും പദ്ധതികൾ അവതരിപ്പിച്ചത്. കാലത്തിനും കാലാവസ്ഥയ്ക്കും അനുസരിച്ചുള്ള പദ്ധതികളായിരുന്നു ഓരോന്നും. അവധിക്കാലത്ത് നാട്ടിലെത്തുമ്പോൾ നേരിട്ട് കണ്ട് നടപടികൾ പൂർത്തിയാക്കാമെന്ന് പറഞ്ഞാണ് പലരും മേളയിൽ നിന്നും മടങ്ങിയത്.
നെക്സ്റ്റ് വീക്ക് നാട്ടിൽ പോകുമ്പോൾ പ്ലാൻ ചെയ്യുന്നു ലൊക്കേഷൻസ് കൊച്ചി. അപ്പോൾ ഞങ്ങൾക്ക് അതിന് മുമ്പ് കുറച്ച് ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യാൻ പറ്റും എന്നുള്ളതിൽ വന്നു. That's good. So at least we can see some projects, floor plan, and also it's good, I think, feel good.
അവരെല്ലാം കൂടി ഒന്ന് കാണാൻ പറ്റി, കൂടുതൽ പ്രൊജക്റ്റിനെ പറ്റി ഒന്ന് അറിയാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. എന്തായാലും നമ്മൾ പോയി നോക്കുന്നുണ്ട്, വിസിറ്റ് ചെയ്യുന്നുണ്ട്. സൈറ്റ് വിസിറ്റ് ചെയ്തതിന് ശേഷം.
ഇപ്പോൾ കോഴിക്കോടൊക്കെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു സെവൻ തൗസൻഡ് എയ്റ്റ് തൗസൻഡ് ആ റേഞ്ചിലാണ് ഇപ്പോൾ ഇതിൻ്റെ പെർ സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത്. അപ്പോൾ അതൊക്കെ നല്ലൊരു, ആദ്യമൊക്കെ മൂവായിരത്തി നാലായിരം ഒക്കെ ഉണ്ടായിരുന്നത് ഇപ്പോൾ അത് കാണിക്കുന്നത് ഡിമാൻഡുകളാണ്.
ഇപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ നിന്ന് കണ്ട് തന്നെ നാട്ടിൽ ഒരുപാട് ഭവനം മേടിക്കാനുള്ളൊരു പദ്ധതി ഇങ്ങനെ എക്സ്പോയിൽ ഇങ്ങനെ കണ്ടതുകൊണ്ടും ഒരുപാട് ആളുകൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞതുകൊണ്ടും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ തിരക്കാൻ വേണ്ടിയാണ് വന്നത്. പക്ഷേ വളരെ എന്താ പറയുക, ഒരുപാട് ഒരു കൗതുകം തോന്നി.
മാതൃഭൂമി ഡോട്ട് കോം ഒരുക്കുന്ന Kerala Property Expo സന്ദർശകർക്കും ബിൽഡർമാർക്കും എത്രത്തോളം പ്രിയങ്കരമാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്നതായിരുന്നു പതിനൊന്നാമത് എഡിഷനിലെ പുതിയ ബിൽഡർമാരുടെ സാന്നിധ്യം.
സിദ്ധി ഹോംസിന് പ്രവാസികളോട് പറയാനുള്ളത്, പല പ്രവാസികളുടെയും ഒരു കൺസേൺ നാട്ടിൽ ഇൻവെസ്റ്റ് ചെയ്താൽ അവരുടെ റിട്ടേൺസിനെ പറ്റിയാണ് അവരുടെ ആങ്സൈറ്റീസ്. ബട്ട് നമുക്കിപ്പോഴും പറയാനുള്ളത്, നാട്ടിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഒരിക്കലും അവർക്കൊരു നഷ്ടമാവില്ല. അവിടെ എടുക്കുന്ന പ്രോജക്ട്സ് അവർ ഗൾഫ് കൺട്രീസുമായിട്ട് കമ്പയർ ചെയ്താണ് നമ്മളുടെ നാട്ടിലെ ഇൻവെസ്റ്റ്മെൻറ്റിനെ പറ്റിയിട്ട് ആലോചിക്കുന്നത്. പക്ഷേ നാട്ടിലെ ഇൻവെസ്റ്റ്മെൻറ്റും വളരെ നല്ലതാണ്. നല്ല റിലയബിൾ ബിൽഡേഴ്സിൻ്റെ അടുത്ത് അവർ ഇൻവെസ്റ്റ് ചെയ്താൽ അവർക്കുള്ള റിട്ടേൺസ് വളരെ പ്രോപ്പറായിരിക്കും. റിലയബിൾ ബിൽഡേഴ്സ് തന്നെയാണ് ഇപ്പോൾ ഇവിടെ എക്സ്പോയിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത്.
എക്സലന്റ് ക്രൗഡ്, ഒരു ക്രീം ക്രൗഡാണ്. നല്ല ജെനുവിൻ എൻക്വയറീസ് ഉണ്ട്. This is a new project കളമശ്ശേരിയിൽ നടക്കുന്നത്. ഇതൊരു ഒരു ന്യൂ കോൺസെപ്റ്റ് തന്നെയാണ്. ഒരു ഹെറിറ്റേജ് പ്ലസ് കണ്ടംപററി സ്റ്റൈൽ ഇറക്കുന്നതാണ്. ഒരു മാക്സിമലിസ്റ്റിക് ഡിസൈനിൽ ഒരു ഒരു ന്യൂ കോൺസെപ്റ്റ് തന്നെ ഞങ്ങൾ ഇറക്കുന്ന ആർട്ടിസൺ അപ്പാർട്ട്മെന്റ്സ് എന്ന് പറയും. That is Indian Earth by Classic Homes, and we are going good good enquiry, and this is an excellent crowd, a good initiative from Mathrubhumi and CREDAI, and we thank you.
Multiple options ഉണ്ട്. പിന്നെ നമ്മളെ പ്രോഡക്റ്റ്സ് എന്ന് വെച്ചാൽ ഓൾറെഡി റെഡി ടു മൂവിൻ ആണ്. ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് തന്നെ വന്ന് താമസിക്കാം. ഇപ്പോൾ ഇമ്മീഡിയറ്റ് റിക്വയർമെന്റ് ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നെക്സ്റ്റ് ഡേ തന്നെ രജിസ്റ്റർ ചെയ്ത് താമസിക്കാൻ പറ്റുന്ന യൂണിറ്റ്സ് ആണ് നമുക്കുള്ളത്. പിന്നെ ലോൺ ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മൾട്ടിപ്പിൾ ഓപ്ഷൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
തിരുവനന്തപുരത്തു നിന്നും ഏറ്റവും അധികം ബിൽഡർമാർ പങ്കെടുത്ത മേള കൂടിയായിരുന്നു ഇത്തവണത്തേത്. കൊച്ചി, തൃശൂർ, കോഴിക്കോട്, പത്തനംതിട്ട, ആലപ്പുഴ തുടങ്ങി എല്ലാ ജില്ലകളിലെയും പ്രൊജക്ടുകൾ അണിനിരന്നു. ഗുരുവായൂരിൽ നിന്നുമുണ്ടായിരുന്നു നിരവധി ഭവന പദ്ധതികൾ.
ജെന്യൂൻ ആയിട്ടുള്ള കോൺവെർസേഷൻസ് ഉണ്ടായിരുന്നു, but it truly depends upon the budget. അപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സ് ചൂസ് ചെയ്യുമ്പോൾ എത്രയൊക്കെ ക്വാളിറ്റി പറഞ്ഞു കഴിഞ്ഞാലും അവരുടെയും കൂടെ കപ്പാസിറ്റി, ഫൈനാൻഷ്യൽ കപ്പാസിറ്റി നോക്കിയിട്ട് let them decide. പക്ഷെ എന്തായാലും നമുക്ക് കോൺഫിഡൻസ് ഉണ്ട് that we are having a quality, very good quality, നല്ല വാല്യൂ പാക്കേജ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഞങ്ങളിവിടെ സെക്കൻഡ് ടൈമാണ് ഇപ്പോൾ എക്സ്പോന് വരുന്നത്. നമ്മൾ ഈ ഈ ഒരു എക്സ്പോ എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഒരു പുതിയ ന്യൂ ലോഞ്ച് ആയിട്ടാണ് ഞങ്ങളിവിടെ വന്നിരുന്നത്. വീഗാലാൻഡിന്റെ ഒരു തീം പ്രൊഡക്ട്സ് ആണ് എല്ലാവരും വരുന്നത്. നമ്മളൊരു ബയോഫിലിക് എന്നുള്ളൊരു കൺസെപ്റ്റ്, അതായത് എക്കോ ഫ്രണ്ട്ലി. എക്കോ ഫ്രണ്ട്ലി എന്ന് വെച്ചാൽ ഗാർഡൻ മാത്രം എന്നുള്ള ഒരു കൺസെപ്റ്റ് അല്ല ഉദ്ദേശിക്കുന്നത്. അപ്പാർട്ട്മെന്റിനുള്ള ഡേ ലൈറ്റിംഗ്, വെന്റിലേഷൻ, നമ്മൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മാച്ച് ചെയ്തിട്ടാണ് പ്രൊഡക്റ്റ് ചെയ്യുന്നത്. നല്ല ഒരു അറ്റ്മോസ്ഫിയർ ആണ് ഇപ്പോൾ റൈറ്റ് now.
നിർമ്മാണം പുരോഗമിക്കുന്നതും പൂർത്തിയായതുമായ അഞ്ഞൂറോളം പ്രൊജക്ടുകൾ അടുത്തറിയാൻ ഇതിനു മുൻപ് ഒരു മേളയും യു എ ഇയിലെ പ്രവാസികളെ ഇങ്ങനെ സഹായിച്ചിട്ടില്ല. CREDAI, റെറ തുടങ്ങിയ ഏജൻസികളുടെ സാന്നിധ്യം കൂടിയായപ്പോൾ സന്ദർശകർക്ക് ആത്മവിശ്വാസമായി. നിരവധി ഫ്ളാറ്റുകളും വില്ലകളുമാണ് രണ്ട് ദിവസത്തെ മേളയിൽ വിറ്റുപോയത്.